നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ ഫുട്ബോൾ ഇനി ഞാൻ കാണുന്നില്ല, കോപ്പ അമേരിക്കയിലെ മത്സരം കാണില്ല, Brazil ഇൻ്റെ കളികൾക്ക് വേണ്ടി ഞാൻ ചീറയില്ല, വിജയങ്ങൾ ആഘോഷിക്കില്ല. ഈ ബ്രസീലിയൻ ടീം എന്ന് പറയുന്നത് വെറും ആവറേജ് താരങ്ങളുടെ ഒരു കൂട്ടമാണ്, ഒരു ഡെഡിക്കേഷനും ഇല്ലാതെയാണ് അവർ ടീമിനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഇന്നലെ Ronaldinho യുടെ ഒരു പ്രസ്താവന വന്നു. അദ്ദേഹം ആദ്യം ഒരു മീഡിയയിൽ പറഞ്ഞു, പിന്നെ അദ്ദേഹം പോസ്റ്റ് ഇടുകയും ചെയ്തു. വലിയ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് വന്നു. പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകരൊക്കെ അത് വാർത്തയാക്കി. നമ്മുടെ നാട്ടിലെ സുഹൃത്തുക്കൾക്ക് വലിയ വിശ്വാസമുള്ള Italian football journalist Fabrizio Romano ഒക്കെ അത് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും Ronaldinho ഇപ്പോൾ പറയുന്നത് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല, അതൊരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് എന്നുള്ളതാണ് Ronaldinho ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു അഡ്വർടൈസിങ് ക്യാമ്പയിൻ എന്ന രൂപത്തിൽ ഇതിലേക്ക് ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞതാണ്. ഇത് ഞാൻ പറയുന്ന വാക്കുകളല്ല, ബ്രസീലിയൻ ഫുട്ബോൾ ഫാൻസ് പറയുന്ന വാക്കുകളാണ്. കളിക്ക് മുമ്പ് ഇത്തരം വാക്കുകൾ കേട്ടാൽ കണ്ടാൽ താരങ്ങളുടെ മോട്ടിവേഷൻ വല്ലാതെ താഴേക്ക് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, മറിച്ച് ബ്രസീലിയൻ ടീമിനെ നമ്മളെല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത് എന്നാണ് Ronaldinho വീണ്ടും പോസ്റ്റ് ഇട്ടുകൊണ്ട് വിശദീകരിച്ചിരിക്കുന്നത്. Ronaldinho യുടെ വാക്കുകളിലേക്ക്, പുതിയ പോസ്റ്റിലെ വാക്കുകളിലേക്ക് ഒന്ന് പോവുകയാണ്. ഒരിക്കലും ഞാൻ ബ്രസീലിയൻ ഫുട്ബോൾ ടീമിനെ, ഫുട്ബോളിനെ ഞാൻ അബാൻഡൻ ചെയ്യാൻ പോകുന്നില്ല, ഞാൻ ഒരിക്കലും കാണാതിരിക്കാൻ പോകുന്നില്ല. മറിച്ച് തീർച്ചയായിട്ടും ഞാൻ എപ്പോഴും ടീമിനെ സപ്പോർട്ട് ചെയ്യും. ഒരിക്കലും ഞാൻ പറഞ്ഞ വാക്കുകളല്ല അത് നിങ്ങൾ കണ്ടത്. ആക്ച്വലി ആ വാക്കുകൾ ബ്രസീലിയൻ ഫാൻസ് പറയുന്നതാണ്. ഞാൻ ഇന്റർനെറ്റിൽ കണ്ടിട്ടുള്ള വാക്കുകളാണ് ഞാൻ ആ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, കളിക്കുന്നതിന് മുമ്പ് ഇത്തരം വാക്കുകൾ കാണുക എന്നുള്ളത് തീർച്ചയായിട്ടും അത് നമ്മുടെ മോട്ടിവേഷനെ താഴേക്ക് വലിച്ചു കളയും. ഫാൻസ് നിർബന്ധമായിട്ടും താരങ്ങളെ സപ്പോർട്ട് ചെയ്യണം. താരങ്ങൾക്ക് ഫാൻസിന്റെ സപ്പോർട്ട് എന്ന് പറയുന്നത് വലിയ ഡിഫറൻസ് ഉണ്ടാക്കും. എനിക്ക് അറിയാം ഞാൻ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്ന്. നമ്മുടെ ബോയ്സിനെ, നമ്മുടെ താരങ്ങളെ നമ്മളിപ്പോൾ സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും നമ്മൾ അവരിൽ എത്രത്തോളം വിശ്വാസം കാണിക്കുന്നുവോ അത്രത്തോളം വിശ്വാസം അവർക്ക് കളിക്കളത്തിൽ കാണിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ റെക്സോണയുമായിട്ട് ഈ ഒരു മൂവ്മെന്റിൽ ചേർന്നിരിക്കുന്നത്. ബ്രസീലിയൻ ടീമിനായിട്ട് ചീറി ചീറിയുക, ചീർ that doesn't quit. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എല്ലാവരും ഒരു message, support message, CONMEBOL Copa America ആ ഒരു ഇത് വെച്ചുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പുതിയ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ അത് റെക്സോണ Brazil ഇൻ്റെ ഒരു പരസ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് താൻ നടത്തിയത് എന്ന് ഇപ്പോൾ Ronaldinho വിശദമാക്കിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും വരാം.